അപ്പച്ചൻ്റെ ആഗ്രഹം എന്തായിരുന്നോ അത് നടപ്പാക്കാനായിട്ട് ശ്രമിക്കും. അതിന് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിനെതിരെ ചിലപ്പോൾ പോകേണ്ടി വരും. നിയമപരമായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് നോക്കിയിട്ട് അപ്പച്ചൻ്റെ ആഗ്രഹം നടപ്പാക്കാൻ മാക്സിമം ശ്രമിക്കും. അല്ല, അനാട്ടമി ആക്ടിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രകാരമായിരിക്കില്ലേ പോവും. ഇതെല്ലാം ഒരു പെൻഡിങ് കേസാണ്. അതിനെക്കുറിച്ച് ഇപ്പോൾ ഞാൻ ഒരു അഭിപ്രായം പറയുന്നത് ശരിയല്ല. ഞാൻ ലോയറാണ്. പെൻഡിങ് കേസിനെ കുറിച്ച് പറയുന്നത് ശരിയല്ല. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. മകളെ എതിർക്കുക എതിർക്കാണ്ടിരിക്കുമ്പോൾ ഞാൻ തന്നെ അതിനെതിർത്താലും അപ്പച്ചൻ പറഞ്ഞത് എൻ്റെ മൃതദേഹം അങ്ങോട്ടേക്ക് വിട്ടുകൊടുക്കണമെന്നാണ്. എൻ്റെ എതിർപ്പോ മകളുടെ എതിർപ്പോ ഒന്നും അതിൽ ഇഷ്യൂ അല്ല. അതിൻ്റെ അപ്പച്ചൻ്റെ ഡിസിഷനാണത്. ഞാൻ അങ്ങനെ ആരോപിച്ചിട്ടില്ല. ആർ എസ് എസിൽ ബന്ധമുള്ള ചിലരാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു സംഘടന എന്നല്ല പറഞ്ഞത്. ആർ എസ് എസോ ബി ജെ പിയോ ഒരു സംഘടനാ ലെവലിൽ അങ്ങനെ തീരുമാനമെടുത്ത് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്കറിയില്ല അത്. പക്ഷെ അതായിട്ട് ബന്ധമുള്ള ചിലർ ഇതിൽ ബന്ധപ്പെട്ടതായിട്ട് എനിക്കറിയാം. അതിപ്പോൾ പറയണ്ട. എങ്കിലും ചില കാര്യങ്ങളിൽ നമുക്ക് ഇവള് യൂസ് ചെയ്ത Facebook പോസ്റ്റ് പോസ്റ്റിങ്സ്, അതിൽ യൂസ് ചെയ്തുള്ള ചില വേർഡ്സ്, ചില വാചകങ്ങൾ, അതിൻ്റെ കണ്ടന്റ്, അതിൻ്റെ പൊളിറ്റിക്കൽ ആംഗിള്, അതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ വേറെ ചിലർ ഇവളെ ടൂളായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളത് മനസ്സിലാവും. ആ ടൂളായിട്ട് ഉപയോഗിക്കുന്നവരുടെ പൊളിറ്റിക്കൽ ആംഗിള് അതിൻ്റെ കണ്ടന്റിൽ നിന്ന് മനസ്സിലാവും. അത് വിരൽ ചൂണ്ടുന്നത് ഇന്ന ഇന്ന ആൾക്കാരിലേക്കാണ്. അതിൻ്റെ അകത്ത് സംശയം വരാനുള്ള കാരണം എന്താ വെച്ചാൽ, നേരത്തെ അപ്പച്ചൻ്റെ ആത്മകഥ പബ്ലിഷ് ചെയ്യുമ്പോൾ അത് പബ്ലിഷ് ചെയ്തെന്ന് പറഞ്ഞിട്ടൊരു കേസ് എറണാകുളം മുനിസിപ്പൽ കോർട്ടിൽ ഫയൽ ചെയ്തിരുന്നു. അത് ഇവളായിരുന്നു വാദിയത്. അതിൻ്റെ അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് കൃഷ്ണരാജായിരുന്നു. കൃഷ്ണരാജ് നല്ല ലോയറാണ്. കൃഷ്ണരാജ് അങ്ങനെ ഫയൽ, എൻ്റെ സുഹൃത്തും കൂടിയാണ്. കൃഷ്ണരാജ് അങ്ങനെ ഫയൽ ചെയ്യുന്നതിൽ ഒരു കുറ്റമില്ല. ഞാനാണെങ്കിലും ചിലപ്പോൾ അത് ഫയൽ ചെയ്യും. വക്കീലെന്ന നിലയിൽ പ്രൊഫഷണൽസാണ് ഞങ്ങളൊക്കെ. ആര് വന്നാലും ചിലപ്പോൾ കേസ് ഫയൽ ചെയ്യുന്നു വരും, ആർക്കെതിരെയും ഫയൽ ചെയ്യും. പക്ഷേ കൃഷ്ണരാജ് ഏറ്റവും കൂടുതൽ അടുപ്പം കാണിക്കുന്നത് കുമ്മനം രാജശേഖരൻ്റെ കേസ് ഫയൽ ചെയ്ത് അത്തരം ആൾക്കാരായിട്ടാണ് കൂടുതൽ അടുപ്പം കാണിക്കുന്നത്. അവരെ കേസ് ഫയൽ ചെയ്യുന്നതിനും കുഴപ്പമില്ല, നല്ല കാര്യമാണ്. സ്വപ്ന സുരേഷിൻ്റെ കേസുകൾ ഫയൽ ചെയ്തത് കൃഷ്ണരാജാണ്. ഇപ്പോൾ ഇന്നലെ റിട്ട് പെറ്റീഷൻ മൂവ് ചെയ്തിരിക്കുന്നതും കൃഷ്ണരാജാണ്. ഇവൾ കൃഷ്ണരാജന് അപ്പോൾ ആ ഒരു ബന്ധങ്ങളുള്ള ആളാണ്, ബന്ധങ്ങളുള്ള ആളാണ്. ഇവളുടെ Facebook പോസ്റ്റിങ്സിൽ ഉപയോഗിച്ചിട്ടുള്ള വേർഡ്സ് ഞാനിപ്പോൾ അത് ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അത് കൃത്യമായിട്ട് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇവള് സാധാരണ യൂസ് ചെയ്യുന്ന വേർഡ്സോ വാചകങ്ങളോ കണ്ടന്റോ അല്ല അതിൽ വന്നിരിക്കുന്നത്. ഇവളുടെ പേര് ഉപയോഗിക്കുന്ന ഇവളെ കൊണ്ട് പറയിക്കുന്നുണ്ടാവും, ഇവളെ കൊണ്ട് Facebook പോസ്റ്റിംഗ് ഇടുന്നുണ്ടാവും, അല്ല ഇവളുടെ പേരിൽ Facebook പോസ്റ്റിങ്സ് ഇടുന്നുണ്ടാവും. അതൊക്കെ കൂടുതൽ ഇനി അറിയേണ്ട കാര്യമാണ്. അതൊന്നും വലിയ കാര്യമല്ല. പക്ഷെ അതിൽ നിന്ന് ആൾക്കാർ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെ ചില എലിമെന്റ്സ് എല്ലാം ഇതിൽ ഇതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ ടാർഗറ്റ് ജനറലി ലെഫ്റ്റ് മൂവ്മെന്റ് അല്ല പ്രോഗ്രസീവ് മൂവ്മെന്റിനെ ഇടിച്ചു താഴ്ത്തി കാണിക്കുക, അതിൻ്റെ നേതാക്കൾ ഇടിച്ചു താഴ്ത്തി കാണിക്കുക, അല്ലെങ്കിൽ ലെഫ്റ്റ് മൂവ്മെന്റിൽ നിൽക്കുന്ന ആൾക്കാർ അവർ പറയുന്ന കാര്യങ്ങളല്ല ചെയ്യുന്നതെന്ന് കാണിക്കുക, ഇതൊക്കെയാണ്.